അപ്പോൾ തുടങ്ങാം. കസർത്തുമായി കവലയിലോട്ടിറങ്ങുകയാണ്, ഒന്ന് പതപ്പിച്ചേക്കണേ. എയിംസ് എത്തിച്ചാൽ കാസർഗോഡ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിന് ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമോതിരം സമ്മാനം. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രതികരണമാണിത്. ഇതിന് സോഷ്യൽ മീഡിയയിൽ വന്ന കമൻറ്റുകളാണ് ഇന്നത്തെ കവലക്കസർത്തിൽ. ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: കുറി മായ്ച്ചു കിട്ടിയ പദവിയല്ലേ, സ്വർണ്ണക്കിരീടം തന്നെ നൽകാം. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അല്ല, ഈ രാജ്മോഹൻ അല്ലേ അവിടുത്തെ എം പി? ഇതൊക്കെ നോക്കേണ്ടത് എം പി അല്ലേ? എന്നിട്ട് മോതിരവും കൊണ്ട് നടക്കുന്നു. താങ്കൾക്ക് കഴിയുമെങ്കിൽ അത് കാസർഗോഡ് എത്തിക്കാൻ നോക്ക് മിസ്റ്റർ. കഷ്ടം തന്നെ. അല്ല, പേടിക്കേ, ആനവാൽ മോതിരം നല്ലതാ. മറ്റൊരു കമൻറ്റ്, എം പി ആയിട്ട് പോലും കാസർഗോഡ് ജില്ലയുടെ വികസനമോ ആരോഗ്യ മേഖലയിൽ ഒരു മാറ്റമോ കൊണ്ടുവരാൻ പോലും സാധിക്കാത്ത രാജ്മോഹൻ ഉണ്ണിച്ചാക്ക് ഒരു മുഴം കയറ് ഞാൻ വാങ്ങിത്തരാം എന്നാണ്. കെട്ടി വലിക്കാനാണോ? തന്നെ കൊണ്ടാകെ പറ്റുന്നത് തേച്ച് മിനുക്കിയ ഖദറുമിട്ട് കല്യാണത്തിന് പോയി ഞണ്ണാൻ അല്ലേ? കല്യാണമുണ്ണികൾ. അപ്പോൾ എം പിയേക്കാൾ വലുതാണോ ജില്ലാ പ്രസിഡന്റ്? എന്തരോ എന്തോ. ഉണ്ണിത്താൻ എയിംസ് കൊണ്ടുവന്നാൽ ലീഗുകാരെ പേടിച്ച് ഇപ്പോൾ ഉപയോഗിക്കാത്ത കറുത്ത കുറി ഒരു മാസം തൊടാനുള്ളത് ഞാൻ തരാം. ഇങ്ങനെയാണ് ഒരു കമൻറ്റ്. കുറി പതിയുമോ? ചുളുവിൽ എയിംസ് കിട്ടിയാൽ ബി ജെ പിയിൽ അംഗത്വം എടുക്കുമെന്ന് പറയാൻ ധൈര്യമില്ല. പോ അവിടുന്ന് ചുമ്മാ. ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഉണ്ണിത്താനെ, താങ്കൾ കാസർഗോഡ് എം പി അല്ലേ, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ ഉളുപ്പില്ലേ? കഷ്ടം, ഇല്ലല്ലോ. മറ്റൊരു കമൻറ്റ്, നല്ല കാര്യം, പൊന്നറിഞ്ഞാണം കെട്ടുമെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ആ ടൈപ്പല്ല. ഇതാ ഒരു കമൻറ്റ്, കൊട്ടാരക്കര ഗണപതിയുടെ മഹാഗണപതി ഹോമത്തിൻ്റെ പ്രസാദം എന്നും നെറ്റിയിൽ തൊടാനുള്ള യോഗം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പോസ്റ്റിൽ ഉൾപ്പെടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ചിത്രങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആ കുറി ഇല്ലാതെയാണ് കാണുന്നത്. എന്നിട്ടാവാം ആർക്കെങ്കിലുമൊക്കെ സ്വർണ്ണ സമ്മാനം നൽകുന്നത്. കുറിയാണോ പ്രശ്നം? എയിംസ് അല്ലേ? ആ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഒരു കാര്യം ഉറപ്പായി, എന്തായാലും വരാൻ സമ്മതിക്കില്ല, കണ്ടുപിടിച്ച് കളഞ്ഞു കൊച്ചു ഗള്ളൻ.
ഇതാ ഒരു കമൻറ്റ്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് സുന്നിത്താൻ്റെ പാർട്ടിയല്ലേ കേന്ദ്രം ഭരിച്ചിരുന്നത്? അന്നെന്തേ എയിംസ് ഇല്ലേ? ഉണ്ട് ഗെയ്സ്. ജനങ്ങൾ ജയിപ്പിച്ച് വിട്ടത് താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടാ. ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. പണി പാളി എന്നാ തോന്നുന്നത്. ഇങ്ങനെയാണ് ഒരു കമൻറ്റ്. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച പാർട്ടിയല്ലേ കോൺഗ്രസ്? കോൺഗ്രസിൻ്റെ എത്ര കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നു? എന്നിട്ട് എന്തേ എയിംസ് കേരളത്തിന് നേടിയെടുക്കായിരുന്നത്? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇറങ്ങിയിരിക്കുന്നു കോൺഗ്രസിൻ്റെ കൂടോത്ര ഗ്രൂപ്പ് നേതാവ്. കമൻറ്റിട്ട ആൾ സൂക്ഷിച്ചോ, കൂടോത്രം കയ്യിലുണ്ട്. ഉണ്ണിത്താൻ കൊണ്ടുവന്നാൽ നൂറ് പവൻ തരാം, ഒന്ന് ശ്രമിച്ചു നോക്ക് എം പി. സ്വർണം തന്നെ, മുക്കുകൊണ്ടല്ലല്ലോ. ഇപ്പോഴത്തെ വില നോക്കിയാ. രണ്ട് പ്രാവശ്യം ജയിച്ചത് പാർലമെൻറ്റ് ഷേവ് ചെയ്യാനാണോ എന്നാണ് ഒരു കമൻറ്റ്. അനിയാ, ഷേവ് ചെയ്യാനല്ല, സേവ് ചെയ്യാൻ. എന്നിട്ട് വേണം ക്രെഡിറ്റ് മുഴുവൻ താങ്കൾ അടിച്ചു മാറ്റാൻ. അതിന് വെച്ച വെള്ളം അടുപ്പത്ത് നിന്ന് മാറ്റിവെച്ച ഉണ്ണാക്കൻ സാറേ, ഉണ്ണിത്താൻ സാറെന്നല്ലേ? എന്തുകൊണ്ടും എയിംസ് വരാൻ ആലപ്പുഴയാണ് നല്ലത്. പാവങ്ങൾ അവിടെ കമ്മിയും കൊങ്ങിയും കൂടി മാറി മാറി ഭരിച്ച് മുടിപ്പിച്ച ജില്ലയാണ്. ഒരു നല്ല ഹോസ്പിറ്റൽ അവിടുത്തുകാർക്കില്ല. കാസർഗോട്ടുകാർക്ക് മംഗലാപുരത്തെങ്കിലും എയിംസ് ഉണ്ട്, അവർക്ക് അവിടെയെങ്കിലും പോകാം. ആലപ്പുഴക്കാർ ശരിക്കും ഒറ്റപ്പെട്ടു പോയവരാണ്, അവരെ സഹായിച്ചേ പറ്റൂ. ചില ഒറ്റപ്പെടുത്തലുകൾ. ഒരു കമൻറ്റ്, തമിഴ്നാട്ടിലെ മധുരയിൽ എയിംസിന് വേണ്ടി ഒരു കല്ല് വെച്ചിട്ട് പോയി, വർഷങ്ങളായി. അതുപോലെ കാസർഗോഡിൽ ഒരു കല്ല് വെച്ച് പോകും, ഉണ്ണിത്താൻ സാറിൻ്റെ ഒരു പവനും പോകും. കല്ല് വെച്ച നുണ.
Oh no!
ഒരു കമൻറ്റ് ഇങ്ങനെയാണ്, അല്ല ഹാജിയാരുടെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് സ്വർണം കാണും അല്ലേ? മലപ്പുറം ഹാജി, മഹാനായ ജോജി. വല്ലോർക്കും സ്വർണം കൊടുക്കാൻ പോകാതെ തനിക്ക് കൊണ്ടുവന്നുകൂടെ? അവിടുത്തെ എം പി അല്ലേ താൻ? എം പി തന്നെ തമ്പി.
Oh no!
ഒരു കമൻറ്റ് ഇങ്ങനെയാണ്, ആലപ്പുഴയിലും കൊല്ലത്തും അല്ലെങ്കിൽ കേരളത്തിൽ എയിംസ് വേണ്ട, സുരേഷ് ഗോപി. ഞാനിങ്ങ് എടുക്കുക, കൊല്ലത്ത് വേണം അല്ലെങ്കിൽ ആലപ്പുഴ വേണം. ആ അപ്പോൾ ഇന്നത്തെ കസർത്ത് കഴിയുകയാണ്. കവലയിൽ വീണ്ടും കാണാം. എല്ലാവരും ഓക്കെ അല്ലേ? Bye the bye, all the best.